നമസ്കാരം. ഒരുപാട് ഹിറ്റായ ഒരു സിനിമയായിരുന്നു അയ്യപ്പനും കോശി. അതിനകത്ത് അയ്യപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം അത് ബിജു മേനോനാണ് ചെയ്തത്. കോശിയുടെ വീട്ടിലേക്ക് എത്തുന്ന ഒരു സീനുണ്ട്. അതിനുശേഷം ഉടനെ കോശിയുടെ ഫോൺ, കോശി അയ്യപ്പനെ വിളിക്കുന്നു, അയ്യപ്പൻ ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തിട്ട് പറയുന്നു, നിങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെയാണോ, പൊട്ടന്മാരാണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വളരെ ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരാണോ എന്ന് കോശിയോട് ചോദിക്കുന്ന ഒരു ചോദ്യം. ആ ചോദ്യം എനിക്കിപ്പോൾ ചോദിക്കേണ്ടത് ഇവിടുത്തെ BJP നേതാക്കന്മാരോടാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ കഴിഞ്ഞ ദിവസം വലിയൊരു വിവാദം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രണ്ട് മന്ത്രിമാർ, അതായത് ഒന്ന് പി പ്രസാദും അതോടൊപ്പം മറ്റൊരാൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും, ഇവർ രണ്ടുപേരും രാജ്ഭവനിൽ നടത്തിയ ചടങ്ങുകൾ ബഹിഷ്കരിച്ച് ഇറങ്ങേണ്ടി വന്നു. അതിൻ്റെ കാരണം അവർ വ്യക്തമായി പറയുകയും ചെയ്തു. ഞങ്ങളിങ്ങനെ RSS design ചെയ്ത ഒരു ഭാരതാംബയുടെ മുന്നിൽ പോയി സാഷ്ടാംഗം പ്രണമിക്കാൻ ഞങ്ങളില്ല എന്ന് തൻ്റെ ഇടവും നട്ടെല്ലുമുള്ള നിലപാടെടുത്ത രണ്ട് മന്ത്രിമാർ എന്ന് തന്നെ വേണം അവരെ കുറിച്ച് കരുതാൻ. അപ്പോൾ ഉടനെ പ്രതിഷേധമായി. കാര്യം BJPക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ആ പ്രതിഷേധം കഴിഞ്ഞ പാടെ എൻ ശിവരാജൻ എന്ന് പറയുന്ന പാലക്കാട് നിന്ന് വന്ന ഒരു BJP പ്രവർത്തകന്റെ ചോദ്യം കേട്ടിട്ട് സത്യം പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ആഗ്രഹം കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എടുത്ത് തോട്ടിക്കളയണോ എന്ന് തോന്നിപ്പോയി. വേറൊന്നുമല്ല, ശിവരാജൻ എന്ന് പറയുന്ന ഒരാളൊരു ഔദ്യോഗികമായി ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണെന്നേ, BJP എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണത്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള, അവിടുത്തെ നഗരസഭ ഭരിക്കുന്ന പോലും BJP ആണ്. അവിടെ ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് എന്ന് പറഞ്ഞാൽ. അതായത് കോൺഗ്രസും UDFും BJPയും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുന്ന ഒരു മണ്ഡലം. അവിടെ നിന്നൊക്കെ വന്നെത്തി ഇങ്ങനെ പരസ്യമായി ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ നടത്തുമ്പോൾ സത്യത്തിൽ BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയോട്, അല്ലെങ്കിൽ പാലക്കാട് നിന്നുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരോട് ഒരു പുച്ഛം തോന്നിപ്പോയാൽ നമുക്കാർക്കും അതിനെ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, ഇന്ത്യയുടെ ദേശീയ പതാക, അതോടെ ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു വികാരത്തെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ. ആ ഒരു വികാരം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഇന്ത്യൻ ദേശീയ പതാകയെ താണു വണങ്ങി നമ്മൾ ഭക്ത്യാദരപൂർവ്വം നോക്കി കാണുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടെന്നേ. അതായത് പിംഗളി വെയ്യങ്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഡിസൈൻ ചെയ്തു തന്ന വളരെ മനോഹരമായ, എവിടെ ഉയർന്ന് പാറുന്നത് കണ്ടാലും നമുക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന ഒന്നാണ് നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാക. ഒരുപക്ഷെ കാവിക്കൊടിയോട് അങ്ങനെ ഒരു രോമാഞ്ചം ഒന്നും നമുക്കാർക്കും ഉണ്ടാകാറില്ല. കാവിക്കൊടി എവിടെയെങ്കിലും ഉന്നതിയിൽ പാറിപ്പറക്കുന്ന കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വികാരമൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ ഈ പറയുന്ന നമ്മുടെ അശോക ചക്രം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ത്രിവർണ്ണ പതാക എവിടെ പാറിപ്പറക്കുന്നത് കണ്ടാലും, അല്ലെ ഇന്ത്യയുടെ ദേശീയ ഗാനം എവിടെ അലയൊലിക്കുന്നത് കേട്ടാലും നമ്മുടെ ഉള്ളിൽ ഒരു വല്ലാത്തൊരു വികാരമുണ്ടായി നമ്മുടെ രോമം എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്ന ഒരു സവിശേഷമായ ഒരു അവസ്ഥയുണ്ട് ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം. അതിനെല്ലാം നിരാകരിക്കുന്ന ഒരു പ്രസ്താവനയല്ലേ സത്യത്തിൽ ഈ പറയുന്ന ഇദ്ദേഹം ഉയർത്തിയത്?
അല്ല, ശിവരാജൻ അദ്ദേഹം എന്ത് മണ്ടത്തരമാണ് വിളിച്ചു പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് ആ കാവിക്കൊടി വരുന്നതാണ് എൻ്റെ സ്വപ്നം, എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ എന്ത് മണ്ടത്തരമാണ് വിളിച്ചു പറയുന്നത്. ഇതെങ്ങനെ സഹിക്കാൻ കഴിയും? ഇതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ ആ ഒരു ഇതിൻ്റെ പേര് പറഞ്ഞത്, ആ സിനിമയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ കുടുംബമായിട്ട് ഇങ്ങനെ പൊട്ടന്മാരാണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്ന ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേരളമാണെന്നേ. ഈ പറയുന്ന വെങ്കയ്യ എന്ന് പറയുന്ന മനുഷ്യൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ദേശീയ പതാകയെ ഭക്ത്യാദരപൂർവ്വം ബഹുമാനിക്കുന്ന കുറേയധികം ആൾക്കാരുടെ നാടാണ് ഇതാണ്. ഇവരെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇവർ ഗതി പിടിക്കാത്തത് എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഉത്തരമാണ് ശരിക്കും ഇത്, അതിനുള്ള ഉത്തരമാണ്. ഇനി മറ്റൊരു കാര്യം പറയാം. ഇവര് ഈ പറയുന്ന രാജ്ഭവൻ സർവമാന ഭരണഘടനയുടെ സർവമാന പ്രോട്ടോകോളും ലംഘിച്ചുകൊണ്ട് ഈ പറഞ്ഞ നമ്മുടെ ഗവർണർ അവിടെ കാണിച്ച രാഷ്ട്രീയവൽക്കരണത്തിന്റെ പ്രതിധ്വനിയായിരുന്നു സത്യത്തിൽ ആ ഭാരതാംബ ചിത്രമെന്ന് പറഞ്ഞാൽ അതിന് യാതൊരു തെറ്റുമില്ല. അപ്പോൾ പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ BJP പ്രതിഷേധിക്കുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് വേറെ ആരുമല്ല, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന നമ്മുടെ വി മുരളീധരനായിരുന്നു. വി മുരളീധരൻ പ്രസംഗിക്കാൻ കയറുമ്പോഴേ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും ബാക്കിയുള്ളവർക്കും അറിയാം എന്തോ മണ്ടത്തരം പറയാൻ പോകുന്നു എന്ന് 100% ഉറപ്പായിരുന്നു. ഇദ്ദേഹം കയറി എന്ന് പ്രസംഗിച്ചത് അങ്ങ് പറയുകയാണ്, അവിടെ പല ഭാഗങ്ങളിലും, ഒന്ന് വാരണാസിയിലുള്ള ഒന്ന്, അതോടൊപ്പം തന്നെ ഹരിദ്വാറിലും കൊൽക്കത്തയിലുമൊക്കെ ഭാരതാംബയുടെ മന്ദിരങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അവിടെ എവിടെയാണ് ഈ പറയുന്ന RSSകാരൻ കൊണ്ട് പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്ന, അല്ലെ നിങ്ങളുടെ ഗവർണർ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്ന ഭാരതാംബയുടെ ചിത്രമുള്ളത്? അവനീന്ദ്രനാഥ ടാഗോറിനെ വരെ കൂട്ടുപിടിച്ചുകൊണ്ട് വരികയാണ്. അവനീന്ദ്രനാഥ ടാഗോർ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രത്തിനകത്തുള്ള ഭാരതാംബയാണോ യഥാർത്ഥത്തിലുള്ള ഭാരതാംബ? അതായത് നിങ്ങൾ പറയുന്ന RSSകാർ പറയുന്ന ഭാരതാംബയും അവനീന്ദ്രനാഥ് ടാഗോറിന്റെ ഭാരതാംബയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചു വെച്ചിരിക്കുന്ന ഭാരതാംബയുടെ കയ്യിലിരിക്കുന്ന ഗ്രന്ഥം എന്ന് പറയുന്ന സാധനമുണ്ട്. അത് അറ്റ്ലീസ്റ്റ് അത് തുറന്ന് വായിക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് വായിക്കണം. തുറന്ന് വായിച്ചാൽ മാത്രമേ അത് രണ്ടും രണ്ടാണ് എന്നുള്ള ചിന്തയുണ്ടാവൂ. അപ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റുകാർ മറ്റേ ചങ്കി ചൈന കൊണ്ട് നടക്കുന്നവർ, ഞങ്ങൾ ചങ്കിൽ ഇന്ത്യ കൊണ്ട് നടക്കുന്നു. ഉടനെ അവിടെ പോയിട്ട് ഇന്ത്യയുടെ ഈ ഭാരത മാതാവിൻ്റെ അഭിമാനം കാത്തു രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ധീര ജവാന്മാർ നിൽക്കുന്നു പറഞ്ഞ് വേറെ ഏതോ വഴിക്കൊക്കെ അങ്ങ് പോയി. ദേശീയതയെ ഞങ്ങൾ ദേശീയത കൊണ്ട് നടക്കുന്നവരാണ്, ഇന്ത്യയുടെ പാരമ്പര്യത്തെ അംഗീകരിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകൾ, അല്ലേ? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചിഹ്നങ്ങളെ ഇവിടുത്തെ CPMകാർ അവഹേളിക്കുന്നു. ഈ കാവിക്കൊടിയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ പറയുന്ന ഭാരതാംബയുടെ, നിങ്ങൾ പറയുന്ന RSSന്റെ ചിത്രം എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമര ചിഹ്നമായി മാറുന്നത്? മനസ്സിലാവുന്നില്ല.
ഹരിദ്വാറിലെ ക്ഷേത്രം, ആ ഹരിദ്വാറിലെ ക്ഷേത്രത്തിലിരിക്കുന്നത് ഈ പിന്നെ RSSകാരുടെ ഭാരതാംബയാണോ? ഹരിദ്വാറിലെ ക്ഷേത്രത്തിന്റെ ആ ഒരു വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആ ഫോട്ടോ എടുത്ത് നോക്കുന്ന അതിനകത്ത് എന്താ ഉള്ളതെന്നറിയാം. വാരണാസിയിലെ ചിത്രത്തിന് വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കുന്ന അതിനകത്ത് കാണാം. അല്ലെങ്കിൽ തന്നെ സർക്കാർ ചെലവിലും പാർട്ടി ചെലവിലും രാജ്യമായ രാജ്യം മുഴുവൻ കറങ്ങിയടിച്ച് നടക്കുന്ന BJPക്കാർക്ക് ഹരിദ്വാറിലും വാരണാസിയിലും പോയിട്ട് ഇത് എന്താ ചിത്രമെന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവൂലേ അവിടെ എന്താ ഉള്ളതെന്ന്? അല്ലെങ്കിൽ വാരണാസിയിൽ ഭാരതാംബയുടെ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം മഹാത്മാഗാന്ധി പറഞ്ഞത് കൃത്യമായി പറയുന്നുണ്ട്. അതെന്താണ് പറഞ്ഞത്, അവിടെ എന്താണുള്ളത്? ഇവിടെ വിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയിട്ട് മതപരമായ യാതൊരു ചടങ്ങുകളും അവിടെ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണെന്നേ. അതിന് പകരമായി ഇത് വേറൊരു തെറ്റിദ്ധാരണാജനകമായി അതിന് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ പാഠങ്ങൾ ഉൾപ്പെടെയുള്ള എടുത്തിട്ടാണ് പുള്ളി അതിനെക്കുറിച്ച് പറയുന്നത്. മണ്ടത്തരം, ശുദ്ധ മണ്ടത്തരം. രണ്ടും രണ്ടാണ്. പിന്നെ ഈ പറയുന്ന സ്വാതന്ത്ര്യദിനവും അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരവും RSSുമായിട്ട് എന്തുവാണ് ബന്ധം? ഒരു ബന്ധവുമില്ല, പുലബന്ധമില്ല. ഇവിടെ നിങ്ങൾ വെറുതെ സ്വാതന്ത്ര്യ സമരത്തിന് ചെറുപ്പക്കാർ, എനിക്ക് ചെറുപ്പക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ സ്വാതന്ത്ര്യ സമരം ചെയ്ത് നിങ്ങളുടെ ശരീരവും മനസ്സും കളയരുത്, ആരോഗ്യവും വെറുതെ കളയരുത്. പകരം എന്ത് ചെയ്യണം? നിങ്ങൾ സമൂഹത്തിന് സമുദായത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞ ആചാര്യന്മാരുടെ നാടാണ് ഈ പറയുന്ന വീർ സവർക്കറൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയാണ്. നിങ്ങൾ എന്ത് കരുതി? വീർ സവർക്കർ തന്നെയോ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു വിട്ടപ്പോൾ മാപ്പെഴുതി കൊടുത്ത് തിരിച്ചു വന്ന ആളാണ്. ആ പറയുന്ന ആൾക്കാരാണ് ഈ പറയുന്ന ദേശീയ സമര ചിഹ്നങ്ങളെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര ചിഹ്നങ്ങളെ അവഹേളിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് BJPക്കോ അല്ലെ RSSനോ പറയാൻ എന്താണ്? BJP പിന്നെ പോട്ടെ, അതിനുശേഷം എത്രയോ കാലം കഴിഞ്ഞുണ്ടായതാ. RSSന് എന്ത് അവകാശം? അവിടെ ചെന്ന് മാപ്പെഴുതി കൊടുത്തതാണോ RSSന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ? അപ്പൊ അതൊന്നും അല്ല. അപ്പം ഈ പറയുന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എവിടെയും RSS എന്ന് പറയുന്ന ഒരു സംഘടനയെയോ അതിൽപ്പെട്ട ഒരാളെയോ നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഭാഗം ഇവിടെ നിന്നുകൊണ്ട് പറയുകയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ സ്വാതന്ത്ര്യ സമര ചിഹ്നങ്ങളെ അവഹേളിക്കുന്നു. എങ്ങനെയാണ് ഈ പറയുന്ന RSSന്റെ ഭാരതാംബ ഭാരതത്തിന്റെ ദേശീയ ചിഹ്നമായി മാറുന്നത്? മണ്ടത്തരം വിളമ്പുന്നതിനൊക്കെ ഇല്ലേ ഒരു പരിധി? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനില്ലേ ഒരു പരിധി? ഒന്നും അറിയാത്ത കുറേയധികം കൊച്ചു കുഞ്ഞുങ്ങളെ വിളിച്ചിരുത്തിക്കൊണ്ട് ഭാരതാംബ ഇന്ത്യയുടെ ഭൂപടത്തിലുള്ള ഏത് ഭൂപടമാണ് കാണിച്ചിരുന്നത് നമുക്കറിയാം. എന്തുകൊണ്ടാണ് പിന്നീട് ഈ പ്രതിഷേധത്തിന് നോട്ടീസ് ഇറങ്ങിയ സമയത്ത് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് എന്തുകൊണ്ടാണ് ഭാരതാംബയുടെ കയ്യിലിരുന്ന കാവിക്കൊടി മാറ്റി ദേശീയ പതാകയാക്കി? എന്തുകൊണ്ടാണ്? ഭാരതത്തിന്റെ ചിഹ്നത്തെ നിങ്ങൾ അവഹേളിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന ഭാരതത്തിന്റെ ചിഹ്നമെന്ന് പറയുന്ന ദേശീയ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചിഹ്നമെന്ന് പറയുന്ന ആ ഭാരതാംബയുടെ ചിത്രത്തിൽ എന്തിനാണ് നിങ്ങൾ ആൾട്രേഷൻ വരുത്തിയത്, മാറ്റം വരുത്തിയത്? കാവിക്കൊടി മാറ്റിയിട്ട് എന്തിനാ ദേശീയ പതാകയാക്കിയത്? അംഗീകരിക്കില്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ്. എന്നിട്ട് ഈ ശിവരാജൻ പറയുന്ന ഭയങ്കര രസകരമായ കാര്യമുണ്ട്. അവിടെ ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നിറമുള്ള പതാക കോൺഗ്രസ്സുകാരെടുത്ത് മാറ്റണം, മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ആക്കണമെന്ന്.
കാരണം എന്താ, ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്ക് 3 കളറാണുള്ളത്, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പതാകയ്ക്ക് 3 കളറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദേശീയ പതാകയോട് സാമ്യമുള്ള ആ കളറുള്ള പതാക മാറ്റണം. ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ ചരിത്രത്തെ അറിയത്തില്ല. ഇന്ത്യൻ ചരിത്രത്തിൽ പിന്നെ ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിച്ചാൽ ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് ഈ പറഞ്ഞ ഇന്ത്യ ദേശവികാരം ഉൾക്കൊണ്ട് ജീവിക്കുന്ന BJPക്കോ RSSനോ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രത്തെക്കുറിച്ചോ വല്ല ബോധമുണ്ടോ? വല്ല ബോധമുണ്ടോ? ഒരിക്കലുമില്ല. എന്നിട്ട് ഇതിനകത്ത് ഈ വി മുരളീധരൻ ഒരു ട്വിസ്റ്റ് കൂടി കൊണ്ടുവെക്കുകയാണ്. കാര്യം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണത്രേ ഇതിനെ എതിർത്തുകൊണ്ട് വി ശിവൻകുട്ടിയും പി പ്രസാദും ഇറങ്ങിപ്പോയത് എന്നാണ് പറയുന്നത്. അല്ല, എന്നിട്ട് അതിനൊരു കാരണം കൂടി പറയുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ വരുതിയിലാക്കാൻ. കാരണം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ UDF സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ CPM ഈ പറയുന്ന ന്യൂനപക്ഷ കക്ഷികളിൽ നിന്ന് അകലുന്നു എന്ന് CPM-നൊരു തോന്നൽ, അതിനുവേണ്ടി കളിച്ച ഒരു നാടകമായിരുന്നു എന്ന് പറയാൻ എന്തൊരു ഉളുപ്പില്ലായ്മയാണെന്നേ. ഉത്തരേന്ത്യ മുഴുവൻ സാധാരണക്കാരായ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് വർഷങ്ങളായിട്ട് ഏതാണ്ട് 2 ദശാബ്ദക്കാലമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി കേരളത്തിൽ വന്നിരുന്നു കൊണ്ട് കേക്കും കൊണ്ട് ക്രിസ്മസ് സമയത്ത് കേക്കും കൊണ്ട് ക്രിസ്ത്യാനി കുടുംബങ്ങളിലേക്ക് പോകുന്നു, സ്നേഹ സന്ദർശനം എന്ന ഓമന പേരിട്ട് വിളിച്ചുകൊണ്ട്. എന്താണ് അതിന്റെ പിന്നിൽ? ആ ഇരട്ടത്താപ്പിനെ എന്ത് വിളിക്കണം? ആ ഇരട്ടത്താപ്പിനെ എന്താണ് വിളിക്കേണ്ടത്? അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അപ്പൊ ഇത് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതിഷേധ സമരത്തെ ഏറ്റവും വലിയ ഒരു മണ്ടത്തരത്തിന്റെ വേദിയാക്കി മാറ്റുകയാണ് സത്യത്തിൽ BJPയുടെ ഇന്ന ഈ പറയുന്ന ചടങ്ങ്, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സംഘടിപ്പിച്ച ചടങ്ങ്. അല്ലെ? ആ ബാലയുടെ വേണമെന്നുണ്ടെങ്കിൽ ബാലയുടെ ആ ഒരു ഇന്റർവ്യൂവിനിടെ പറയുന്ന ഒരു സാധനമുണ്ട്, ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചിട്ട് പറയുന്നത്, അത് ഞാൻ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ശിവരാജിനെയൊക്കെ എടുത്ത് മാറ്റണമെന്നേ, അതിനെയൊക്കെ കൊണ്ടു നടക്കരുത്. അതൊക്കെയെന്ന് പറഞ്ഞാൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടുകാർ എന്ന് പറയുന്ന പാലക്കാട്ടെ BJPക്ക് വോട്ട് ചെയ്തിട്ടുള്ള വോട്ടർമാർ എല്ലാം ഇതുപോലത്തെ ആണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും, കേരളത്തിലുള്ള എല്ലാവരും തെറ്റിദ്ധരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പോലെ ദേശീയ ചിഹ്നം, ദേശീയ പതാക, ദേശീയ പതാകയുടെ വിശുദ്ധിയെക്കുറിച്ച് നിങ്ങളോട് ആര് പറഞ്ഞു അല്ലേ? ഈ പറയുന്ന പിങ്കലി വെങ്കയ്യ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ട്രൈ കളർ എടുത്തിട്ട് നമ്മുടെ ദേശീയ പതാക എടുത്ത് കത്തിച്ച് കളയണമെന്നും പകരം ഞങ്ങളുടെ ദേശീയ പതാകയായിട്ട് ഇത് കൊണ്ടുവരണം, ഈ പറയുന്ന ഈ എന്താ പറയുന്ന ചുവന്ന ത്രികോണ നിറത്തിലുള്ള കാവിക്കൊടി കൊണ്ടുവരണമെന്ന് പറഞ്ഞ ആൾക്കാരല്ലേ? അവിടെ എവിടെയാണ് ദേശീയ ചിഹ്നത്തെ അവഹേളിച്ചത്? എന്നിട്ട് പറയുന്ന പിന്നെ ഈ പറയുന്ന വി ശിവൻകുട്ടി വേദിയിലേക്ക് വന്ന് 20 മിനിറ്റ് വൈകുകയാണെന്ന്. ആയിക്കോട്ടെന്നേ, കൃത്യസമയത്ത് പോയിട്ടുള്ള നിങ്ങൾ എത്ര പേരുണ്ട് ബാക്കിയുള്ള പാർട്ടിക്കാർ?
എന്നിട്ട് അവിടെ എന്നിട്ട് ദേശീയഗാനം ആലപിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. എന്താ അവിടെ ദേശീയ ഗാനം ആലപിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയി? തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ ഈ കാണിച്ചത് തെറ്റാണ് എന്നുള്ളത്. കൃത്യമായി വി ശിവൻകുട്ടി പറഞ്ഞു, ഇതിനോട് ഞങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല. മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രി ഇരിക്കുന്ന ആ ഓഫീസിനുള്ളിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളിൽ എവിടെയെങ്കിലും ഒരു കാറൽ മാർക്സിന്റെ ചിത്രമോ അതുമല്ലെന്നുണ്ടെങ്കിൽ EMSന്റെ ചിത്രമോ, EMSന്റെയൊക്കെ കുഴപ്പമില്ല, അവരൊക്കെ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ആദ്യത്തെ ഒരു സർക്കാർ രൂപീകരിച്ച ഒരാളെന്നുള്ളൊരു പ്രസക്തി എപ്പോഴും ഉണ്ട്. അവിടെ ഇരിക്കുന്നത് എന്താ? ഗാന്ധിജിയും ഈ പറയുന്ന നമ്മുടെ ദേശീയ പതാകയൊക്കെ അല്ലേ ഉള്ളൂ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും ഇരിക്കുന്നത്, അല്ലേ? എന്നിട്ട് ഇതൊക്കെ അധികാര സ്ഥാനങ്ങളാണ്. അതൊക്കെ നാളെ മറ്റൊരാൾ മാറി വരും. മാറി വരുമ്പോൾ അവരുടെ ഐഡിയോളജിക്കും അവരുടെ ആശയങ്ങൾക്കും, കാര്യം ഇതൊന്നും ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നില്ല. ആ ഭരണഘടനയുടെ എല്ലാ മൂല്യങ്ങളും നിലനിൽക്കേണ്ട ഒരു സ്ഥാപനത്തിൽ കയറി നിന്നുകൊണ്ട് സംഘപരിവാറിൻ്റെ ഈ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ശരി. ആ പറയുന്ന അത് തെറ്റാണെന്ന് എത്രത്തോളം BJPക്കാർ എവിടെയൊക്കെ പ്രതിഷേധ യോഗം വിളിച്ച് പറഞ്ഞാലും ആ ജനങ്ങൾ ചിന്തിക്കുന്ന അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഈ പറയുന്ന ശിവരാജൻ അവിടെ നിന്നുകൊണ്ട് പറയുന്ന കൂട്ടത്തിൽ പുറയിരിക്കുന്ന ആൾ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കൂട്ടത്തിലുള്ള ഒരു RSSകാരനാണ്, ഒരു BJP പ്രവർത്തകനാണ്, അങ്ങ് ചിരിക്കുക. കാരണം എന്താ? മണ്ടത്തരമാണെന്ന് അവർക്കും അറിയാം. എന്നാൽ ആ മണ്ടത്തരത്തെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ മാന്യമായി, കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ ഇതിനെ കാണുകയും ചിന്തിക്കുകയും ചെയ്യുക. ഇതൊന്നും അല്ല യാഥാർത്ഥ്യമെന്നും ഇതിനൊക്കെ ഒരു ചരിത്രമെന്നും അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചു വെച്ചതും നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഭാരതാംബയും തമ്മിൽ അജഗജാന്തരമാണുള്ളത്. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണുള്ളത്. പിന്നെ നിങ്ങൾ കാണാഞ്ഞിട്ടാണ് ശരിക്കും ആ പറയുന്ന അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചു വെച്ചിരിക്കുന്ന ഈ ഭാരതാംബയുടെ ചിത്രം കാണാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. അത് കാണണം, കണ്ടിട്ട് അതാണോ ഇത് എന്ന് താരതമ്യം ചെയ്ത് നോക്കണം. അവനീന്ദ്രനാഥ് ടാഗോർ വരച്ച ഭാരതാംബയുടെ കയ്യിൽ കൊടിയില്ലായിരുന്നെന്നേ, സിംഹമില്ലായിരുന്നെന്നേ. പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന അവനീന്ദ്രനാഥ് ടാഗോറിനെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നേ ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടാൻ? മണ്ടത്തരമല്ലേ? അങ്ങനെ കൂട്ടിക്കെട്ടാൻ കഴിയുന്ന ഒന്നാണോ അത്? ഇതിനു മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇതിന്റെ എന്തൊക്കെയാണ് കയ്യിലുള്ളതെന്നും എത്ര കൈയാണ് ഭാരതാംബയ്ക്ക് അന്ന് അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചിരുന്നതെന്നും കൃത്യമായി പറയുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം, അല്ലെങ്കിൽ ജനങ്ങളിത് കാണുന്നതാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പിന്നെ വേറൊരു കാര്യമുണ്ട്, BJPക്കാർ മാത്രം കേൾക്കുന്നുള്ളതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ല. കാര്യം വേറെ ആരും ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല. ഇത്രയ്ക്ക് ഇത്രേ വില അതിന് കൊടുക്കുന്നുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ചില തെറ്റുകൾ, ചരിത്രപരമായി ചില തെറ്റുകൾ BJPക്കാണെങ്കിലും RSSനായാലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള, അതായത് പിന്നെ വി ശിവൻകുട്ടിയാണെങ്കിലും അതുമല്ലെങ്കിൽ ഈ പറയുന്ന പി പ്രസാദ് ആണെങ്കിലും ചെയ്തത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്, വളരെ വ്യക്തമായ കാര്യമാണ്. അവരുടെ അതാണ് നിലപാട്. കാരണം അവർക്ക് കൃത്യമായി അറിയാം. എന്നിട്ട് വി ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്, സ്കൂളിൽ പോയിട്ടുണ്ടോ എന്ന് സംശയം. ഇങ്ങനെ അവഹേളിക്കാൻ മാത്രമേ അറിയൂ. പിന്നെ LLB student ആയിട്ടിരുന്ന ഒരാളായിരുന്നു, അല്ലെങ്കിൽ LLB വരെ പഠിച്ച ഒരു മനുഷ്യനാണ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അതിനെക്കുറിച്ച് വി മുരളീധരൻ എന്തെങ്കിലും അറിയാവോ?
ഇവിടെ വന്നിരുന്നുകൊണ്ട് വി മുരളീധരൻ പലപ്പോഴും കഴിഞ്ഞ നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമല്ലേ, ഇവിടെ എന്തുകൊണ്ട് ഇന്ധനവില കൂടുന്നു എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ കിടന്ന് മെഴുകിയത് നമ്മൾ കണ്ടതല്ലേ. ഈ വി മുരളീധരനാണ് ജനങ്ങളെ പോലും ഈ പറയുന്ന പോലെ ജനങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നാണോ വി മുരളീധരൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്നേ. അതുകൊണ്ടാണ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും വിജയിക്കാൻ ഇങ്ങനെ നടക്കുന്നത്. ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ മണ്ടത്തരം വിളമ്പിക്കൊണ്ടേയിരിക്കുക. അത് മണ്ടത്തരമാണ്, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. അപ്പോൾ അത് ഇപ്പോഴും നിങ്ങൾ BJPയുടെ ഈ മുതിർന്ന നേതാക്കന്മാർ അത് തിരിച്ചറിയുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്.